നമസ്കാരം. കഴിഞ്ഞ ദിവസം സംസ്ഥാന ഗവൺമെൻറ് വളരെ വിചിത്രമായ ഒരു ഉത്തരവിറക്കി. നമ്മുടെ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ അധികാരിയും പ്രിൻസിപ്പൽ സെക്രട്ടറിയുമായ ടിങ്കു ബിസ്വാളാണ് ഇത്തരത്തിൽ ഒരു ഉത്തരവ് ഇറക്കിയത്. വളരെ വിചിത്രമായ ഒരു ഉത്തരവായിരുന്നു അത്. അതായത്, നമ്മുടെ സംസ്ഥാനത്തെ ശാസ്ത്ര സാങ്കേതിക വിദഗ്ധന്മാർ ആരും പഠനങ്ങൾക്കായി വയനാട്ടിലേക്ക് വരേണ്ടതില്ല. അവർ മുൻകാലങ്ങളിൽ നടത്തിയിട്ടുള്ള പഠനങ്ങൾ പങ്കുവയ്ക്കാൻ പാടില്ല. അതേപോലെ തന്നെ ഈ വയനാട് മേഖലയിലുണ്ടായ ലാൻഡ് സ്ലൈഡിനെ പറ്റി വിദഗ്ധ അഭിപ്രായങ്ങളോ അതേപോലെ തന്നെ പഠന നിരീക്ഷണങ്ങളോ ഒന്നും ആരുമായും പങ്കുവയ്ക്കാൻ പാടില്ല. അഥവാ അങ്ങനെ ചെയ്യണം എന്നുണ്ടെങ്കിൽ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മുൻകൂർ അനുമതി നേടിയിരിക്കണം. ഇതായിരുന്നു ഉത്തരവ്. എന്നാൽ വളരെ രസാവഹമായ കാര്യം, ഒരു പത്ത് മണിക്കൂർ കഴിയുന്നതിന് മുമ്പ് തന്നെ അവർ ഛർദ്ദിച്ചത് വാരി വിഴുങ്ങുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറി. മുഖ്യമന്ത്രി വളരെ അസന്നിഗ്ധമായി പറഞ്ഞു, ഇത്തരം ശാസ്ത്ര സാങ്കേതിക ഒരു ടെമ്പറിനെ ഇല്ലാതാക്കുന്ന യാതൊരുവിധ നയങ്ങളും ഈ ഗവൺമെന്റിനില്ല എന്ന് പറഞ്ഞതോടുകൂടി ആ ഉത്തരവ് തിരുത്തപ്പെടുന്നതിനും അത് തിരുത്തുന്നതായി നമ്മുടെ സംസ്ഥാനത്തെ ചീഫ് സെക്രട്ടറിക്കും പ്രഖ്യാപിക്കേണ്ടി വന്നിരിക്കുന്നു. കൊറോണ വ്യാപകമായി പടർന്നു പിടിച്ച അവസരത്തിൽ ചൈനീസ് ഗവൺമെന്റ് ഇത്തരത്തിൽ വിചിത്രമായ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. അതായത്, കൊറോണയെപ്പറ്റി ശാസ്ത്ര സാങ്കേതിക പഠനങ്ങൾ നടത്തുകയോ അഭിപ്രായങ്ങൾ പുറത്തുവിടുകയോ പഠന വിവരങ്ങൾ ലോകത്തിന് പങ്കുവയ്ക്കുകയോ ചെയ്യാൻ പാടില്ല എന്നായിരുന്നു ചൈനീസ് ഗവൺമെന്റിന്റെ ഉത്തരവ്. അത്തരത്തിൽ ഒരു ഹിമാലയൻ മണ്ടത്തരം ഈ ദുരന്ത മുഖത്ത് പ്രസ്താവിച്ചുകൊണ്ട് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചുമതലയുള്ള പ്രിൻസിപ്പൽ സെക്രട്ടറി വരുമ്പോൾ നമ്മൾ എന്താണ് മനസ്സിലാക്കുന്നത്? നിരവധി കോണുകളിൽ നിന്നും ശാസ്ത്ര സാങ്കേതിക വിദഗ്ധരും കാലാവസ്ഥാ പ്രവചന വിദഗ്ധരും ഇതിൽ ചൊടിച്ചു. അതിനെ തുടർന്ന് ഗവൺമെന്റ് തങ്ങളുടെ ഉത്തരവ് തന്നെ പിൻവലിക്കാൻ തയ്യാറാകുന്ന, നിർബന്ധിതമാകുന്ന ഒരു സാഹചര്യം സംജാതമാവുകയാണ് ഉണ്ടായത്. ഇത്തരത്തിൽ പച്ചയായി ഒരു ഉത്തരവ് പുറത്ത് വിടുമ്പോൾ എന്താണ് നാം മനസ്സിലാക്കുക? ഈ ഗവൺമെന്റിന് പലതും ഒളിക്കാനുണ്ട്. ഇത്തരം ഒരു ദുരന്തം ഉണ്ടാകുന്നതിൽ അധികൃതരുടെ ഭാഗത്തു നിന്നും വലിയ വീഴ്ച ഉണ്ടായിരിക്കുന്നു. ഈ സംഭവത്തെ സംബന്ധിച്ച് ലോകസഭയിൽ കെ സി വേണുഗോപാൽ ഒരു അടിയന്തര പ്രമേയം ശ്രദ്ധ ക്ഷണിക്കൽ കൊണ്ടുവരികയുണ്ടായി. അതിനെ തുടർന്ന് നമ്മുടെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി ഒരു കാര്യം വളരെ സുവ്യക്തമായി ലോക്സഭയിൽ പ്രസ്താവിച്ചു. അതായത് പതിനാറ് മണിക്കൂർ മുമ്പ് തന്നെ ഇത്തരത്തിൽ ഒരു ലാൻഡ് സ്ലൈഡ് ഉണ്ടാകാനുള്ള സാധ്യതയും ഇരുന്നൂറ് മില്ലിമീറ്ററിലധികം മഴ ലഭിച്ച സാഹചര്യത്തിൽ വെള്ളപ്പൊക്കമുണ്ടാകാനുള്ള സാധ്യതയും കേന്ദ്ര ഗവൺമെൻറ് നിരവധി ദിവസങ്ങളായി സംസ്ഥാന ഗവൺമെൻറ്റിനെ അറിയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ അറിയിപ്പുകൾ കണക്കിലെടുക്കുകയോ മുൻകരുതലുകൾ എടുക്കാതിരിക്കുകയോ ചെയ്തതുകൊണ്ടാണ് ഇത്തരത്തിലൊരു ദുരന്തം ഉണ്ടായത് എന്നായിരുന്നു പ്രാഥമികമായി അതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കിയത്. ഇനി എന്തുകൊണ്ടാണ് പഠനങ്ങളെ ഗവൺമെന്റ് ഭയക്കുന്നത്? ശാസ്ത്ര സാങ്കേതിക വിദഗ്ധരെ എന്തുകൊണ്ടാണ് ഭയക്കുന്നത്? ശാസ്ത്രത്തെ എന്തുകൊണ്ടാണ് ഭയക്കുന്നത്? സാധാരണ നിലയിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അത് എന്തുകൊണ്ടുണ്ടായി എന്ന് അന്വേഷിക്കുകയും പഠിക്കുകയും പിന്നീടത് പാഠമാകുന്ന ആകുകയും ചെയ്യുന്ന തരത്തിലാണ് ഗവൺമെന്റുകൾ പെരുമാറാറ്. കേരളത്തിൽ പതിനാല് ജില്ലകളുള്ളതിൽ ഏറ്റവും കുറവ് ജനസംഖ്യ ഉണ്ടായിരുന്ന ഒരു ജില്ലയാണ് വയനാട് ജില്ല. എന്നാൽ വയനാട് ജില്ലയിലെ ജനസംഖ്യാ നിരക്കിൻ്റെ പെരുപ്പത്തിൻ്റെ തോത് പരിശോധിക്കുകയാണെങ്കിൽ അത് മലപ്പുറത്തെ കവച്ചു വെക്കുന്നത് ആണ്. അതിസമ്പന്നരായ ആളുകൾ അവർ മറ്റു കാര്യങ്ങൾക്കൊപ്പം ചെയ്യുന്ന ഒന്നാണ് വയനാട്ടിൽ ഭൂമി വാങ്ങിച്ചു കൂട്ടുക എന്ന് പറയുന്നത്. ആദ്യം കയ്യേറ്റക്കാർ ഏത് വിധേനയെങ്കിലും ജാതിമത സംഘടനകളുടെയോ സാമുദായിക സംഘടനകളുടെയോ രാഷ്ട്രീയ പിന്തുണയോടുകൂടിയോ വയനാട്ടിലെ പല സ്ഥലങ്ങളും കൈയേറുന്നു. അവർ പട്ടയം വാങ്ങുന്നു. അങ്ങനെ പട്ടയം വാങ്ങിയ ശേഷം ഇത് മുറിച്ച് ഖണ്ഡഭൂമികളായി തിരിച്ചു കൊടുക്കുന്നു. സത്യത്തിൽ ഈ അക്രമകാരികൾക്ക് അവിടുത്തെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും അറിയാവുന്നവരാണ്. എന്നാൽ അതിനുശേഷം തുണ്ടുഭൂമികൾ വാങ്ങിക്കൂട്ടുന്ന പാവങ്ങൾക്ക് ഇതിനെപ്പറ്റി പ്രത്യേകിച്ചൊന്നും അറിയുകയും ഇല്ല. ഈ ദുരന്തത്തിന്റെ കാരണങ്ങൾ അന്വേഷിച്ച് പോകുമ്പോൾ നമുക്കറിയാം, കേരളത്തിൽ നാൽപ്പത്തിനാല് നദികളുണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് ചില പ്രത്യേക നിയമങ്ങൾ നിലവിലുണ്ട്. നദികളുടെ അരികിൽ കെട്ടിടങ്ങളും അതേപോലെ വലിയ പ്രസ്ഥാനങ്ങളും സംരംഭങ്ങളും വലിയ കെട്ടിട സമുച്ചയങ്ങളും ഒന്നും നിർമ്മിക്കുന്നതിന് അനുവദിക്കുന്നില്ല. അത് നിശ്ചിത ദൂരത്തിൽ വേണം. ഒന്ന് ഓർക്കുക, നദികൾ എന്ന് പറഞ്ഞാൽ എല്ലാ നദികളും ഒന്നുപോലെയല്ല. സമതലത്തിലൂടെ ഒഴുകുന്ന നദികൾ താരതമ്യേന അപകടം കുറഞ്ഞ നദികളാകുമ്പോൾ മലകളിൽ നിന്ന് ഉത്ഭവിക്കുന്നവ, കൂടുതൽ ഉയരത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നവ, വനത്തിന് മധ്യത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നവ, ഇവ പ്രത്യേകിച്ചും കൂടുതൽ അപകടകരങ്ങളായ നദികളാണ്. എന്തുകൊണ്ടാണ്? വനത്തിന്റെ ഉൾഭാഗത്ത് ഉരുൾപൊട്ടിയാൽ വളരെ പെട്ടെന്ന് ഈ നദികളിലൂടെ വെള്ളവും പാറയും ഒക്കെ ഒലിച്ചു വരും. അതേപോലെ തന്നെ ഉയരത്തിൽ ഉള്ള ഒരു നദിയിൽ നിന്നും കുത്തനെ കിടക്കുന്ന ഒരു പ്രദേശത്തുകൂടി നദി ഒഴുകി വരി ഒഴുകി വരികയാണ് എങ്കിൽ അവിടെയും പ്രതിസന്ധിയുടെ, പ്രശ്നങ്ങളുടെ ആഴം വളരെ കൂടുതലായിരിക്കും. അപ്പോൾ നമ്മുടെ സമതല പ്രദേശത്തുള്ള നദിയുടെ അരികിൽ പോലും കെട്ടിടങ്ങളും മറ്റും വെക്കാൻ അനുമതി ഇല്ലാത്തയിടത്ത്, ഇത്തരം പ്രദേശങ്ങളിൽ മുൻപ് വളരെ ചുരുങ്ങിയ നിലയിൽ ആദിവാസികൾ മാത്രമുണ്ടായിരുന്ന ഒരു ജില്ലയിൽ വളരെയധികം ആളുകൾ ഭൂമി കയ്യേറുകയും ആ കയ്യേറ്റ ഭൂമികളിലേക്ക് കൂടുതൽ കൂടുതൽ ആളുകൾ എത്തിച്ചേരുകയും ചെയ്യുമ്പോൾ അവിടുത്തെ പഞ്ചായത്തുകളും അവിടുത്തെ ഭരണ സംവിധാനവുമൊക്കെ രാഷ്ട്രീയത്തിൻ്റെയും ജാതി മതത്തിൻ്റെയും ഒക്കെ സ്വാധീനത്തിൽപ്പെട്ടിട്ട് ഈ തുണ്ടുഭൂമി വാങ്ങിക്കൂട്ടുന്ന ആളുകൾക്ക് എവിടെയും വീട് വയ്ക്കുന്നതിനും മറ്റും അനുമതി നൽകുന്നതിനെ തുടർന്ന് ഈ പ്രദേശങ്ങളൊക്കെ ടൗൺഷിപ്പുകളായി മാറുന്നു. അങ്ങനെ മലവെള്ളപ്പാച്ചിലുണ്ടാകുമ്പോൾ ആ ടൗൺഷിപ്പുകൾ ആകമാനം ഒലിച്ചു പോകുന്നു. യഥാർത്ഥത്തിൽ ഈ കുന്നുകളെയും മലകളെയും ഒക്കെ നിലനിർത്തുന്നത്, അവയുടെ ആ പരിസ്ഥിതി ദുർബലതയെ മറ്റുള്ളവർക്ക് ബാധിക്കാത്ത തരത്തിൽ നിർത്തുന്നത് മരങ്ങളാണ്. ആ മരങ്ങൾ വെട്ടി വെളുപ്പിക്കാതെ ഒരു പ്രദേശത്തും ഈ കുടിയേറ്റം സാധുത ആയി തീരുകയില്ല. അങ്ങനെ കുടിയേറ്റ മേഖലകൾ വ്യാപകമാകുമ്പോൾ ഒരു അപകടമോ ഒരു ഉരുൾപൊട്ടലോ വെള്ളപ്പൊക്കമോ ഉണ്ടാകുമ്പോൾ കൂടുതൽ ആളുകൾ ദുരന്തങ്ങൾക്ക് ഇരയായിത്തീരുന്നു. ഇനി നേരത്തെ പറഞ്ഞ ഒരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത്, ഓരോ പ്രദേശത്തും കാലാവസ്ഥയെ സംബന്ധിച്ച വിവരങ്ങൾ നൽകുന്നതിനുള്ള സംവിധാനങ്ങൾ ഇപ്പോൾ വളരെയധികം അഡ്വാൻസ്ഡ് ആണ്. ആഴ്ചകൾക്ക് മുമ്പേ തന്നെ മഴയുടെ വ്യാപ്തി, അതിൻ്റെ അളവ് ഒക്കെ പ്രവചിക്കാൻ നമുക്ക് കഴിയുന്നുണ്ട്. കാറ്റ് വീശുന്നതിനെ സംബന്ധിച്ച് മുൻകൂർ നമുക്ക് അറിവ്, മുന്നറിവ് നൽകുന്നതിനുള്ള സംവിധാനങ്ങൾ നിലവിലുണ്ട്. ഇത്തരം അറിയിപ്പുകൾ ഒക്കെ നൽകുമ്പോൾ അവ ഒരു പതിവ് ചിട്ടവട്ടത്തിലുള്ള അറിവായി വെച്ചുകൊണ്ട് അവയെ ജനങ്ങളിലേക്ക് പാസ് ചെയ്യാതിരിക്കുക, പൊതുജനങ്ങളെ ബോധവാന്മാരാക്കാതെ ഇരിക്കുക, തങ്ങളുടെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒളിച്ചോടുക, ജനങ്ങളെ പുനരധിവസിപ്പിക്കുന്നതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യാതെ ഇരിക്കുക, ഇത്തരം കാര്യങ്ങളൊക്കെ പുറത്തു വരും എന്നുള്ളത് കൊണ്ടാണ് ശാസ്ത്രീയ പഠനങ്ങൾ ആരും നടത്തേണ്ടതില്ല, ഇപ്പോൾ അങ്ങോട്ട് ആരും പോകേണ്ടതില്ല. അതുപോലെ തന്നെ മുൻപ് നമ്മൾ പഠനം നടത്തിയ വിവരങ്ങൾ പങ്കുവയ്ക്കാൻ പാടില്ല എന്നൊക്കെയാണ്. ഇതെന്താണ്? ഒരു ഏകാധിപത്യ രാജ്യമാണ്. വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു സംഗതി, ആര് വേണ്ട എന്ന് പറഞ്ഞാലും നമ്മുടെ സോഷ്യൽ മീഡിയ ഇപ്പോൾ വളരെയധികം ശക്തമാണ്. ചുരുക്കത്തിൽ നമ്മുടെ ജനങ്ങളെ ഭയപ്പെടുന്ന ഒരു ഗവൺമെൻറ്റാണ് ഇവിടെ നിലവിലുള്ളത് എന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ മാറി.